നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട ഇന്ത്യയുടെ സൈനിക നടപടി പാകിസ്ഥാനെ അമ്പെ ഉലച്ചു കളഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ സംഹാര താണ്ഡവമാണ് പാകിസ്ഥാൻ 2-3 ദിവസങ്ങളിൽ കണ്ടത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി പാകിസ്ഥാൻ ഒരു യുദ്ധം ഉടൻ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നതാണ് യഥാർത്ഥ വശം. ഇനി ഇവർ തിരിച്ചു വരണമെങ്കിൽ പൂജ്യത്തിൽ നിന്ന് ഇവർ ഒന്നിൽ നിന്ന് തുടങ്ങണം. അല്ലെങ്കിൽ മുഴുവനെ ഇവർ 100% ഇവരുടെ കരസേനയെ ഒന്നും തന്നെ എത്തിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഒന്നിൽ നിന്നോ പൂജ്യത്തിൽ നിന്നോ തുടങ്ങണം എന്ന് തന്നെയാണ് ഇപ്പോൾ india പറയുന്നത്. പാകിസ്ഥാന്റെ 5-ലെ ഒരു ഭാഗം തന്നെ പൂർണ്ണമായി ഇല്ലാതാക്കി എന്നാണ് പറയുന്നത്. സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഇന്ത്യൻ നീക്കത്തിൽ പാകിസ്ഥാന് ശരിക്കും അടിപതറിയെന്ന നിസ്സംശയം പറയാൻ സാധിക്കും. പാക് വ്യോമസേനയ്ക്കടക്കം വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരത്തിൽ പോലും പറയുന്നത്. പാകിസ്ഥാനിലുടനീളം ഒരു ഡസനിലധികം സൈനിക താവളങ്ങളിൽ india നടത്തിയ ആക്രമണങ്ങളിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഏകദേശം 20% നിരവധി PAF യുദ്ധവിമാനങ്ങളും നശിപ്പിക്കപ്പെട്ടതായി ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കി. സൈനിക ജനവാസ മേഖലകളിലും പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രത്യാക്രമണം നടന്നത്. india പ്രത്യാക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ തന്നെ ഉണ്ടായി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. PAFന്റെ, അതായത് പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ F-16, F-17 യുദ്ധവിമാനങ്ങൾ നിലയുറപ്പിച്ചിരുന്ന സർഗോദ, ബൊലാരി തുടങ്ങിയ വ്യോമതാവളങ്ങളെയും പ്രധാന വെടിമരുന്ന് ഡിപ്പോകളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം ഇവർ പ്രധാനമായും നടത്തിയതെന്ന് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സിന്ധിയിലെ ജംഷോറോ ജില്ലയിൽ ബൊലാരി വ്യോമതാവളത്തിൽ നടന്ന ആക്രമണത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫും 4 വ്യോമസേനാ അംഗങ്ങളും ഉൾപ്പെടെ 50-ലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിൽ തന്നെ നിരവധി PAF യുദ്ധവിമാനങ്ങൾ നശിപ്പിക്കപ്പെട്ടതായി വൃത്തങ്ങൾ അറിയിച്ചു. ചക്ലാലയിലെ നൂർഖാൻ, ഷോർകോട്ടയിലെ റഫീഖി, ചക്വാളിലെ മുരീദ്, സുക്കൂർ, സിയാൽകോട്ട്, പസ്രൂർ, ചുനിയൻ, സർഗോദ, സ്കർദു, ഫോലാരി, ജേക്കബാദ് അതുപോലെ എന്നിവിടങ്ങളിൽ സൈനിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും india ലക്ഷ്യമിട്ടിരുന്നു. പാകിസ്ഥാൻ വ്യോമതാവളത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെയും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിജയകരമായി തന്നെ തടഞ്ഞു നശിപ്പിച്ച വിവിധ പാകിസ്ഥാൻ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ദൃശ്യങ്ങൾ സേന തന്നെ നേരത്തെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതേസമയം ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ പാകിസ്ഥാൻ പുറത്താക്കി. 24 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനാണ് നിർദ്ദേശം. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ india പുറത്താക്കിയതിനു പിന്നാലെയാണ് ഈ നടപടിയും. ഉടനടി രാജ്യം വിടാനുള്ള നിർദ്ദേശമാണ് ഇന്ത്യയും നൽകിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണ നിലവിൽ വന്ന ശേഷമുള്ള ആദ്യ കേന്ദ്ര മന്ത്രിസഭാ യോഗം ഇന്ന് നടക്കും. ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയ ശേഷം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ പാകിസ്ഥാന് നൽകിയ തിരിച്ചടി ഇന്ത്യക്ക് അഭിമാന നിമിഷമാണെന്നാണ് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചിരുന്നത്.
അതിർത്തിയിലെ സാഹചര്യം എന്തെന്ന് ഇന്നത്തെ മന്ത്രിസഭാ യോഗം വിലയിരുത്തും. സുരക്ഷാ കാര്യങ്ങൾ പരിഗണിക്കുന്ന ക്യാബിനറ്റ് സമിതിയും ഇന്ന് യോഗം ചേരും. പഹൽഗാം ഭീകരാക്രമണം നടന്ന ശേഷം ഈ സമിതി മൂന്നാമത്തെ തവണയാണ് യോഗം ചേരുന്നത്. India Pak DGMO തല ചർച്ച 48 മണിക്കൂറിനകം വീണ്ടും നടത്താനാണ് ധാരണ. അതിൽ സ്വീകരിക്കേണ്ട നിലപാടുകളും യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടും. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ TRFിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്നാണ് ആവശ്യപ്പെട്ട് തെളിവുകൾ സഹിതം അടുത്തയാഴ്ച UN സുരക്ഷാ സമിതിയെ സമീപിക്കാനിരിക്കുകയാണെന്നും india പറഞ്ഞു. ഇതിനെക്കുറിച്ചും ഇന്നത്തെ കേന്ദ്രമന്ത്രി സഭായോഗത്തിൽ ചർച്ചയുണ്ടാകും. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണ നിലവിൽ വന്ന ശേഷമുള്ള നാലാം രാത്രിയും അതിർത്തി ശാന്തമാണ്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയും ജമ്മു കശ്മീരും പഞ്ചാബും രാജസ്ഥാനും ഗുജറാത്തും അടക്കമുള്ള അതിർത്തി മേഖലകളിൽ സംഘർഷമുണ്ടായിട്ടില്ല എന്നും പറയുന്നു.